അതായത് കണ്ടോ, മാങ്ങ അരിഞ്ഞ് നമ്മുടെ തക്കാളി ഒരെണ്ണം അരിഞ്ഞിട്ട് അതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയിട്ട് നമ്മുടെ അരപ്പൊഴിച്ച് അരപ്പിലേക്കുള്ളത് നമ്മുടെ എന്താണ് ഒരു പിടി തേങ്ങ, 3 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, ഒരു ചെറിയ ഒരു പിടി പുളി, പിന്നെ 2 കൊച്ചുള്ളി, ഇത്രയും ഇട്ട് അരച്ചരപ്പാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് അരച്ചരപ്പാണ്. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഉപ്പൊന്നുകൂടെ നോക്കി ലേശം ഉപ്പ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ കുഞ്ഞ് ചുമപ്പൻ കോര അഥവാ ചെങ്കലവ എന്നിവിടെ പറയുന്ന മീനാണ് കേട്ടോ. അത് ചെറുതാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ലേശം വെള്ളത്തോടു കൂടി കറി വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതാ ഇരിക്കുന്നത് കണ്ടോ ഉണ്ണിയപ്പം. എന്നും ഈ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അതിന്റെ മാവിന്റെ ബാലൻസ് വെച്ച് ഉണ്ടാക്കി വയ്ക്കും. ഒരു ദിവസം കഷ്ടിച്ചിരിക്കും, പിറ്റേന്ന് ഒന്നോ രണ്ടോ എണ്ണേ കാണുള്ളൂ കേട്ടോ. അതാണ് അവസ്ഥ. അതാ നമുക്ക് നമ്മുടെ കുഞ്ഞ് ചെങ്കലവയാണ്. അപ്പോൾ അതുകൊണ്ട് തല ഞാൻ കളഞ്ഞിട്ടില്ല, അതിന്റെ ചെകിളയും മറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ ചെകിളയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത മീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തിളച്ചതിന് ശേഷം ഇടുന്നത്. ബാക്കിയുള്ള മീനൊക്കെ നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഈ പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് മീനൊക്കെ കുറച്ച് ലേറ്റ് ആയതിന് ശേഷം ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നീ നമ്മളിനിട്ട് എല്ലാം ചെയ്തു ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അത് അവസ്ഥ ഫൈനലി നോക്കിയത് ഈ ഒരു അവസ്ഥയിലാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം കേട്ടോ. ഇതിൽ നമ്മുടെ പ്യുവർ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഇതിപ്പം നമ്മുടെ സാധാ കടയിൽ നിന്ന് മേടിച്ച എണ്ണയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ അവസാനം താളിച്ചൊഴിക്കുന്ന പോലെ എണ്ണ ഒഴിക്കുന്നതിന് വെർജിൻ കോക്കനട്ട് ഓയിലാണ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്.